Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് മീഷോന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പ്രൊഡക്ട്സ് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ആദ്യത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ, ടമ്മി ട്വിസ്റ്റർ. ഇത് acupressure with magnet weight disc ആണ്. ടമ്മി ട്വിസ്റ്റർ ആണ് കേട്ടോ. നമ്മളുടെ വീട്ടമ്മമാർക്ക് പൊതുവെ, വീട്ടമ്മമാർക്കല്ല പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണല്ലോ നമ്മളുടെ വയറ് ചാടുക. അപ്പൊ അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ടുള്ളൊരു ചെറിയൊരു എക്സസൈസിങ് മെഷീനാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതൊക്കെയാണ് കേട്ടോ ഇതിന്റെ ഫീച്ചേഴ്സ് വന്നിട്ട്. ഇത്രയും ഫീച്ചേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ഇത് ദാ ഈ കാണുന്നതൊക്കെ മാഗ്നറ്റ് ആണ്. നമുക്കിങ്ങനെ ഇതിൽ കയറി നിന്നിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് ഈ ഒരു സൈഡ് മാത്രമല്ല, ഇപ്പുറത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ അടിയിലെ പാർട്ട് അനങ്ങുന്നില്ല കേട്ടോ. തിരിച്ച് ഇതേപോലെ ട്വിസ്റ്റ് ചെയ്താലും അടിയിലെ പാർട്ട് അനങ്ങുന്നില്ല. ഇതിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെരുപ്പിടാണ്ട് ജസ്റ്റ് നിൽക്കാം, അത്ര ഷാർപ്പൊന്നും അല്ല കേട്ടോ. അതേസമയം ഇവിടെ കുറച്ച് പോയിന്റഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ശരിക്കും ഇതൊരു എന്താ പറയാ, നമ്മൾ ചില ചെരുപ്പുകളൊക്കെ ഇടുമ്പോൾ കാലൊക്കെ ഭയങ്കരമായിട്ട് പെയിൻ ഉള്ളവരുണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് ഇങ്ങനെ കാലിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടില്ലേ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടത്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നമുക്കിങ്ങനെ കാലിങ്ങനെ പ്രസ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ നല്ല ആശ്വാസമാണ്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒക്കെ നമുക്ക് ഡെയിലി ചെയ്താൽ മതിയാവും. ഇതിന്റെ ഒരു വെയിറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത് നയൻറ്റി ആണ് കേട്ടോ. തൊണ്ണൂറ് കിലോ വരെ ആണ് ഇതിന്റെ ഒരു വെയിറ്റ് കപ്പാസിറ്റി പറയുന്നത്. പിന്നെ ഇതൊരു പ്ലാസ്റ്റിക് ആണ്, അപ്പോൾ അത്ര ക്വാളിറ്റി തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാനിത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ ഞാനിത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പൊ ഇതിന്റെ ബാക്കി എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ വരും ദിവസങ്ങളിലായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഉപയോഗിച്ചിടത്തോളം നല്ലൊരു റിസൾട്ടാണ് എനിക്ക് പറയാനുള്ളത്. നല്ലൊരു നമുക്ക് നല്ലൊരു തെറാപ്പി, അതായത് നമ്മളിങ്ങനെ നമ്മളുടെ ബോഡി ഇപ്പൊ നമ്മളുടെ കാലിങ്ങനെ ഇതാ ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്ന പോലെ നമുക്കിതിൽ കയറി നിന്നിട്ട് നമ്മളുടെ ബോഡി ഇങ്ങനെ ട്വിസ്റ്റ് ആവും കേട്ടോ. അപ്പൊ മെയിനായിട്ട് നമുക്ക് ഈ അടിവയറിലെ അടിവയറൊക്കെ കുറയാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. എം ആർ പിയുടെ ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ത്രീ ഹൺഡ്രഡിൽ താഴെയാണ് ഇതിന്റെ ഒരു എമൗണ്ട് വരുന്നത്. ആദ്യമായിട്ടൊക്കെ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ ജനലിന്റെ കമ്പിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ഒന്ന് എക്സസൈസ് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മളൊന്ന് ബാലൻസ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഇതിൽ നിന്നിട്ട് തന്നെ എക്സസൈസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രൊഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് ഒരു ബോട്ടിലാണ്. ഇത് രണ്ടായിരം എം എൽ വരുന്ന ഒരു ബോട്ടിലാണ്, രണ്ട് ലിറ്ററിന്റെ ആണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്ക് പേഴ്സണലി ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. എന്നെ പോലെ വെള്ളം കുടിക്കാണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഞാൻ പൊതുവേ വെള്ളം ഇത്തിരി കുടിക്കൽ കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൊഡക്റ്റും കൂടി ഞാനൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിച്ചത്. ലോങ് വീഡിയോയിൽ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇതിനെക്കുറിച്ചിട്ട്. ഇതാ ഇങ്ങനെ നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടു നടക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി അതിന്റെ മെഷർമെന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടു ഫിഫ്റ്റി എം എൽ തുടങ്ങി ടു തൗസൻഡ് എം എൽ വരെ കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഇതിവിടെ ടൈം പീരീഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സ്റ്റാർട്ട് ഗുഡ് മോർണിംഗ് തുടങ്ങി ഓരോ ടൈം പീരീഡ് കൊടുത്തിട്ടുണ്ട്, nine A M eleven A M. അപ്പൊ ആ ഒരു ടൈം വരുമ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ മടി പിടിച്ചിരിക്കുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പൊ അവർക്കെന്ന് വെച്ചാൽ ഈ ഒരു ടൈം പീരീഡ് നോക്കിയിട്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ, ഭയങ്കര മടിയാ വെള്ളം കുടിക്കാനായിട്ട്. അപ്പൊ അത് ഭയങ്കര യൂസ്ഫുൾ ആണ്. പിന്നെ ഇതിന്റെ ഒരു ഓപ്പണിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഇതേപോലെയാണ്, ഇതും ഒരു പ്രസ് വരുന്നുണ്ട്, ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പണിംഗ് വരുന്നത്. പിന്നെ ഇതിന്റെ ഒരു സ്ട്രോ എന്ന് പറയുന്നത് മൂന്ന് പീസായിട്ട് വരുന്നുണ്ട്. ഇതൊരു പീസ്, ഇതൊരു പീസ്, നടുക്കൊരു പീസ്, അങ്ങനെ മൂന്ന് പീസായിട്ടാണ് വരുന്നത് കേട്ടോ. നമുക്കത് കണക്ട് ചെയ്തിട്ട് ഇടാവുന്നതാണ്. സ്ട്രോ ഇല്ലാണ്ട് യൂസ് ചെയ്യാം, അത് നമ്മളുടെ ഓരോരുത്തരുടെ കൺവീനിയന്റ് അനുസരിച്ചിരിക്കും കേട്ടോ. ഈ സ്ട്രോ മാറ്റിയാലും നമുക്ക് ഈസി ആയിട്ട് കുടിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഇതും ഒരു ഇതും എമൗണ്ട് ചീപ്പ് റേറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ഞാൻ വാങ്ങിച്ചതിന്റെ ഒരു എമൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു ക്യൂട്ട് ആയിട്ടുള്ളൊരു ബോക്സ് ആണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഊതൊക്കെ കത്തിക്കുമല്ലോ, അപ്പൊ അത് കത്തിക്കുമ്പോൾ ഉപയോഗിക്കാൻ ഉള്ളതാണ് കേട്ടോ. അപ്പോ ഇവിടെ ഓൾറെഡി ഊത് ഞാൻ കത്തിക്കുന്നതാണ്. ഊത് കത്തിക്കാനായിട്ടൊരു സെപ്പറേറ്റ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. പക്ഷെ ഇത് നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു ഹൺഡ്രഡിൽ താഴെ എന്തോ എമൗണ്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ദാ ഇതിനൊരു ഓപ്പണിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതില് ഇതിന്റെ ഉള്ളിൽ കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഊത് കത്തിച്ചിട്ട് വെക്കാവുന്നതാണ്. ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ എല്ലാ സൈഡിൽ നിന്നും ഇതിന്റെ ആ ഒരു പുകയൊക്കെ വരും കേട്ടോ. നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പൊ ഇത് നല്ല ക്യൂട്ടായിട്ട് കാണാൻ നല്ല രസമില്ലേ, അതുകൊണ്ടാണ് ഇത് ഞാൻ പർച്ചേസ് ചെയ്തത്. ഇതിന്റെയും ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ അടുത്തത് വന്നിട്ട് ഈ രണ്ട് സംഭവങ്ങളാണ് കേട്ടോ. ഇത് ഊത് കത്തിക്കുന്നതാണ്, ഊതാണ്. ഇതില് ആദ്യം ഇതാണ് കേട്ടോ ഇവിടെ വാങ്ങിച്ചിരുന്ന വെച്ചത്. ഇത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഒരു ദിവസം മുഴുവൻ ഇതിന്റെ ഒരു സ്മെല്ല് നമുക്ക് വീട്ടിലുണ്ടാവും കേട്ടോ കത്തിച്ച് കഴിഞ്ഞാൽ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇത് രണ്ടാമത് ഓർഡർ ചെയ്ത് വാങ്ങിച്ചാണ്. അപ്പൊ കൂട്ടത്തിൽ ഇതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാന്ന് വെച്ച് വേറൊരു ഫ്ലേവറും കൂടി വാങ്ങിച്ചാണ് കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞാൽ ഇതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇത് തന്നെയാണ് കേട്ടോ സൂപ്പർ. ഇതിന്റെ ഉള്ളിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റിക്ക്, ഓരോ പീസ് പീസ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതേപോലെ ഓരോ പീസ് പീസ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. എടുത്തപ്പോ തന്നെ നല്ലൊരു സ്മെല്ല് കേട്ടോ. അപ്പൊ ഇത് ചാർക്കോൾ കത്തിച്ചിട്ട് അതിന്റെ മേളിലാണ് നമ്മളിത് വെക്കണ്ടേ, ഡയറക്റ്റ് ഇത് കത്തില്ല. അപ്പോൾ ചാർക്കോൾ കത്തിച്ചിട്ട് വെച്ചിട്ട് അതിന്റെ മേളിലാണ് ഇത് വെക്കേണ്ടത്. ഓൾറെഡി ഇവിടെ ചാർക്കോൾ സ്റ്റോക്കാണ്, ഹസ്ബൻഡ് ഒരുപാട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. എന്തൊരു സ്മെല്ലാന്നറിയോ. ചില സമയത്ത് ഹസ്ബൻഡ് ഇത് വൈകുന്നേരം ഇവിടെ കത്തിക്കുമ്പോൾ ഞാൻ ഏറ്റവും മേളിലാണ് കേട്ടോ ട്യൂഷൻ എടുക്കുന്നത്. ഏറ്റവും മേളിൽ വരെ എനിക്ക് സ്മെല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്രയും നല്ലൊരു സംഭവമുണ്ട് ഇത്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ടു ഹൺഡ്രഡിൽ താഴെ എന്തോ ആണ് എമൗണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.